സംസ്ഥാനത്തിന് പുറത്ത് പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വൈദ്യുതി വാങ്ങി വിതരണം ചെയ്യുന്ന പരിപാടി കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ കെ എസ് ഇ ബി അവസാനിപ്പിച്ചു. പണമില്ലാത്തതിനാലാണ് ഈ നടപടി. സംസ്ഥാനത്ത് പകൽ വൈദ്യുതി മുടക്കം പതിവായിരിക്കുകയാണെന്ന് വ്യാപക പരാതി ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ഇരുൾ പരത്തുന്ന പുതിയ നടപടി വെളിച്ചത്താക്കിയത്. റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതിയോടെ രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വീതം ലോഡ് ഷെഡിംഗ് സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ പകൽ സമയത്ത് പല ഘട്ടങ്ങളിലായി ഒന്ന് മുതൽ രണ്ട് വരെ മണിക്കൂർ ഇപ്പോൾ ലൈൻ ഓഫ് ചെയ്തിടുന്നു. സാധാരണ നിലയിൽ പവർ എക്സ്ചേഞ്ചിൽ നിന്ന് ഒരു ദിവസം ഏഴ് മുതൽ എട്ട് വരെ ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബി വാങ്ങിയിരുന്നു. യൂണിറ്റിന് ശരാശരി ഏഴ് രൂപ മുപ്പത്തഞ്ച് പൈസ വില നൽകിയാണ് ഇത് വാങ്ങിയിരുന്നത്. ഒരു ദിവസം അഞ്ചര കോടി രൂപ ഈ വകയിൽ മാത്രം ചെലവുണ്ട്. പണമില്ലാത്ത സാഹചര്യത്തിൽ ഈ ചെലവ് കെ എസ് ഇ ബി ചുരുക്കി. അതോടെ പകൽ ലോഡ് ഷെഡിംഗ് തുടങ്ങുകയും ചെയ്തു. പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്നതിന് പകരമായി സംസ്ഥാനത്തെ ജലവൈദ്യുതി ഉൽപ്പാദനം കൂട്ടിയിട്ടുണ്ട്. ബോർഡിന്റെ തന്നെ ആസൂത്രണ പദ്ധതി പ്രകാരം ദിവസം ഒമ്പത് ദശലക്ഷം യൂണിറ്റ് ജലവൈദ്യുതി മാത്രമേ ഉൽപ്പാദിപ്പിക്കാനാവൂ. എന്നാൽ ഇപ്പോൾ പതിമൂന്ന് ദശലക്ഷം യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നു. നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും ദിവസേന അമ്പത്താറ് ദശലക്ഷം യൂണിറ്റാണ് സംസ്ഥാനത്ത് ഉപയോഗിക്കപ്പെടുന്നത്. ജലവൈദ്യുതിക്ക് പുറമെ കേന്ദ്ര പൂളിൽ നിന്ന് ഇരുപത്തഞ്ച് ദശലക്ഷം, കേരളത്തിലെ താപനിലയങ്ങളിൽ നിന്ന് പത്ത് ദശലക്ഷം, വൈദ്യുതി വ്യാപാരികൾ മുഖേന നാല് ദശലക്ഷം എന്നിങ്ങനെ ഇപ്പോൾ ലഭ്യത അമ്പത്തിരണ്ട് ദശലക്ഷം യൂണിറ്റ് മാത്രം. ബാക്കി വിടവ് നികത്താനാണ് അപ്രഖ്യാപിത കട്ട്. ബോർഡിന്റെ ജലസംഭരണികളിൽ ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ദശലക്ഷം യൂണിറ്റിനുള്ള വെള്ളമാണുള്ളത്. ഇതിൽ അറുന്നൂറ് ദശലക്ഷം യൂണിറ്റിനുള്ള വെള്ളം നീക്കിയിരിപ്പായി ചട്ടപ്രകാരം മാറ്റിവെക്കണം. അപ്പോൾ വൈദ്യുതി ഉൽപ്പാദനത്തിന് ലഭ്യമാവുക ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദശലക്ഷം യൂണിറ്റിലുള്ള വെള്ളം മാത്രം. ദിവസം പതിമൂന്ന് ദശലക്ഷം യൂണിറ്റ് വെച്ചാകുമ്പോൾ നൂറ്റിമൂന്ന് ദിവസത്തേക്കുള്ള വെള്ളം. ജൂൺ ഒന്നിന് മഴക്കാലം എത്തും വരെ നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട്. ഈ നിലയ്ക്ക് പോയാൽ ഈ വേനൽക്കാലത്ത് കേരളം ഇരുട്ടിലായിരിക്കും. ഊർജ്ജനില കൈകാര്യം ചെയ്യുന്നതിൽ കെ എസ് ഇ ബിയുടെ ആസൂത്രണമില്ലായ്മയ്ക്ക് നേരെ റെഗുലേറ്ററി കമ്മീഷന്റെ രൂക്ഷ വിമർശനമുണ്ടായത് അടുത്തിടെയാണ്. ഭാവിയിലേക്ക് നോക്കാതെ പ്രതിസന്ധി തൽക്കാലം മറികടക്കുന്നതിന് കെ എസ് ഇ ബി കാട്ടുന്ന ചെപ്പടി വിദ്യകൾ സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. V S Shyamlal, Thiruvananthapuram, Indiavision.